Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ വേദയുടെ നേർക്ക് നേരെ നിൽക്കുകയാണ് നന്ദിനി. മൊത്തം പ്രശ്നമായി, അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കും ഒക്കെ ആയി. കമല അതിനകത്ത് ഇടപെട്ടു. അതിനുശേഷം വേദയോട് മാപ്പ് പറയണമെന്ന് പറഞ്ഞു അമ്മ. അപ്പോൾ സോറി എന്ന് പറഞ്ഞിങ്ങനെ നന്ദിനി അതങ്ങ് പറഞ്ഞങ്ങ് ഒപ്പിച്ചു. അപ്പോൾ പേരെടുത്ത് വിളിച്ചു പറയണമെന്ന് അമ്മ പറയാം. അപ്പോഴത്തേക്കും വേദ ചെന്നിട്ട് വേണ്ട അമ്മയെന്ന് പറഞ്ഞു. അതിൻ്റെ ആവശ്യമില്ല അമ്മയെന്നും പറഞ്ഞു. വേദ ഇങ്ങനെ സങ്കടപ്പെട്ട് അവിടെ നിന്ന് അങ്ങോട്ടേക്ക് പോയി. വേദ സങ്കടപ്പെട്ട് പോയി കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് അവരും അങ്ങ് പോയി. അതായത് ഈ നന്ദിനിയും വിനായകനും കൂടി. ആ സമയത്ത് അമ്മ നേരെ വിക്രത്തിൻ്റെ അടുത്തേക്ക് ചെല്ലുക. വാശി കൊണ്ടാണെങ്കിലും ദേഷ്യം കൊണ്ടാണെങ്കിലും ദേ ചരട് കെട്ടി കയ്യിലെടുത്തതേ നീ സ്വപ്നത്തിൽ പോലും അർഹിക്കാത്തവളെയാണെന്നുള്ള കാര്യം കമല വിക്രത്തിനോട് പറഞ്ഞു. വിട്ട് കളയാതെ നോക്കിയാൽ അത് നിനക്കാണ് നല്ലതെന്നും പറഞ്ഞിട്ട് അമ്മ അവിടുന്ന് പോയി. ശ്രീജയും വിശ്വനും കൂടെ അവിടെ ഇങ്ങനെ നിൽക്കുവാണ്. ആ സമയത്ത് നമ്മുടെ വിക്രം, ഇനി ഞാൻ അവളെ വേദനിപ്പിക്കില്ലമ്മേ ഉറപ്പ് എന്ന് വിക്രം ദേ അമ്മയോട് പറഞ്ഞു. എന്നിട്ട് വിക്രം അങ്ങ് പോയി. അന്തം വിട്ട് അമ്മ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അമ്മയുടെ കണ്ണൊക്കെ നിറഞ്ഞിങ്ങനെ ഒഴുകുക. ഈ സമയത്ത് അമ്മയെ ചെന്ന് ശ്രീജ സമാധാനിപ്പിക്കുക, അമ്മയെ സങ്കടപ്പെടല്ലേ അമ്മയെന്നും പറഞ്ഞു. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് ദേ നമ്മുടെ വേദയുടെയും മുത്തശ്ശിയെയും അനിയത്തിയെയാണ്. അവർ രണ്ടുപേരും കൂടി ഇങ്ങനെ റൂമിലിരിക്കുക. അപ്പോൾ മുത്തശ്ശി ഇങ്ങനെ ഫോൺ തപ്പിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഫോൺ കിട്ടിയില്ല. പെട്ടെന്ന് അനിയത്തി കൊച്ചിനോട് വന്നിട്ട് ആ ഫോൺ ഒന്ന് തരാമോന്ന് ചോദിച്ചു. അപ്പോൾ മുത്തശ്ശിയുടെ ഫോൺ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു. അത് ദേ ചാർജ് ചെയ്യാൻ ഞാൻ വെച്ചിരിക്കാം, നീ ഒന്ന് വിളിച്ചു തന്നേന്ന് പറഞ്ഞു. അങ്ങനെ ഫോണിൽ നിന്ന് വിളിച്ചു കൊടുക്കുക. അപ്പോൾ വേദ അവിടെ കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഫോണിൽ നിന്ന് കോള് വന്നത്. ഹലോ ദീപ്തി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോഴേക്കും ചേച്ചി സുഖമല്ലേ എന്ന് ചോദിച്ചു ദീപ്തി. അതേ മോളെ സുഖം, ഞാൻ ദേ മുത്തശ്ശിക്ക് കൊടുക്കാം കേട്ടോ എന്നും പറഞ്ഞുകൊണ്ട് ദീപ്തി ഫോൺ എടുത്ത് മുത്തശ്ശിക്ക് കൊടുത്തു. അപ്പോൾ മുത്തശ്ശി ഹലോ മോളെ, എന്താ മോളെ വിശേഷമെന്ന് ചോദിച്ചു. വിശേഷമൊന്നുമില്ല മുത്തശ്ശി, സുഖമായിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ മുഖമൊക്കെ വല്ലാതെ ആയിരിക്കല്ലേ, അച്ഛനും അമ്മയ്ക്കൊക്കെ സുഖമല്ലേ എന്ന് ചോദിച്ചു. വിളിക്കാറില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ നിനക്ക് വേണ്ടി അമ്പലങ്ങളായ അമ്പലങ്ങൾ തോറും വഴിപാടും കാര്യങ്ങളൊക്കെ നടത്തുന്നുണ്ട് കുട്ടിയെന്ന് മുത്തശ്ശി ഇങ്ങനെ പറയും കേട്ടോ. എവിടെയായാലും നീ മനസ്സുഖത്തോടെ കഴിയണമെന്നുള്ളത് തന്നെയാണത്രേ ഇപ്പോൾ അച്ഛനും അമ്മയും അച്ഛനും പറയുന്നതെന്നുള്ള കാര്യമൊക്കെ ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോഴേക്കും നമ്മുടെ വേദ കരയുക. അപ്പോൾ എന്താ മോളെ എന്ത് പറ്റി, നീ എന്തിനാ കരയാണോന്ന് ചോദിച്ചു. അപ്പോൾ ഒന്നുമില്ല മുത്തശ്ശി എന്ന് പറഞ്ഞു. എന്താ നിന്റെ ശബ്ദമൊക്കെ വല്ലാതിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും ഫോൺ കട്ട് ചെയ്തു, പിന്നെ വിളിക്കാമെന്നും പറഞ്ഞു. അപ്പം മുത്തശ്ശി ചോദിച്ചപ്പോഴത്തേക്കും ഫോൺ അങ്ങ് കട്ട് ചെയ്തു. ഈ കുട്ടിക്ക് ഇത് എന്താ പറ്റിയെന്ന് ഓർത്ത് മുത്തശ്ശി അവിടെ നിൽക്കുക. അപ്പോൾ എന്താ മുത്തശ്ശി എന്ന് ദീപ്തി ചോദിച്ചു കേട്ടോ. വേദയുടെ ശബ്ദം വല്ലാതെ ഇടറിയിരിക്കുകയാണെന്ന കാര്യം മുത്തശ്ശി പറഞ്ഞു. കരയുന്നത് പോലെ എനിക്ക് തോന്നിയത്, അപ്പം അത് തന്നെയാ കാരണം. എന്ത് എന്നെ വർഷിച്ച് കുറച്ചു മുമ്പ് വിളിച്ചായിരുന്നു വിക്രം ചേട്ടനെ മൂത്ത ചേട്ടൻ ആ വിനായകനില്ലേ, പുള്ളിക്കാരൻ ഏതോ കുറിക്കമ്പനിയിൽ ചേർന്ന് കാശൊക്കെ പോയെന്ന കാര്യം പറയുക ദീപ്തി. അത് വാങ്ങിക്കൊടുക്കാൻ ദർശൻ ചേട്ടനെ ചേച്ചി വിളിച്ചു എന്ന്.
എല്ലാം ഉപേക്ഷിച്ച സ്ഥിതിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ വരുമ്പോൾ മാത്രം എന്തിനാ ദർശൻ ചേട്ടനെ വിളിക്കുന്നതെന്നാ വർഷേച്ചി ചോദിക്കുന്നത് എന്ന കാര്യമൊക്കെ ഇങ്ങനെ നേരം പറഞ്ഞു. ചിലപ്പോൾ അക്കാര്യം വിക്രമേട്ടനോ അറിഞ്ഞു കാണും. അത് പറഞ്ഞ് അവർ തമ്മിൽ വഴക്ക് വല്ലതും ആയി കാണുമെന്നൊക്കെ ദീപ്തി പറഞ്ഞു. അപ്പോൾ അവൾ ചെയ്തതിൽ എന്താ തെറ്റെന്ന് മുത്തശ്ശി ചോദിച്ചു. അങ്ങനെയൊക്കെ ചെയ്യുന്നത് ശരിയാണോ മുത്തശ്ശി? അത് ശരിയായ രീതിയല്ല എന്ന് വർഷേച്ചിക്കും അഭിപ്രായം ഉണ്ടെന്നുള്ള കാര്യവും ദീപ്തി പറയുക. മുത്തശ്ശീനെ വിളിക്കുമ്പോൾ ചേച്ചിയെ ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ നോക്കാനൊക്കെ പറഞ്ഞു കൊടുത്തു. അങ്ങനെ അതും പറഞ്ഞ് അങ്ങനെ അനിയത്തി അവിടെ നേറ്റ് പോയി. പിന്നെ മുത്തശ്ശി അതിനെപ്പറ്റി ആലോചിച്ചുകൊണ്ട് അവിടെ ഇരിക്കാൻ തുടങ്ങി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വിനായകനും ഭാര്യയും കൂടെ മുറിയിലിരിക്കുക. ഭയങ്കര കലിപ്പില്ല നന്ദിനി, ഭയങ്കര കലിപ്പ്. അപ്പോൾ വെളുക്കാൻ തേച്ചത് പാണ്ടായെന്ന് പറഞ്ഞതുപോലെ കാര്യങ്ങൾ വീണ്ടും നമുക്ക് തന്നെ എതിരായി അല്ലേടി എന്ന് വിനായകൻ ചോദിക്കുക. മനുഷ്യനായാലേ നട്ടലിന് ഉറപ്പ് വേണം, മുഖത്ത് നോക്കി ചില കാര്യങ്ങൾ പറ്റില്ല എന്ന് പറയാൻ കഴിയണമെന്ന് നന്ദിനി. അതെങ്ങനെയാ? എൻ്റെ മുന്നിലല്ലേ വലിയ നാവുള്ളൂ, അമ്മയുടെ വീട്ടുകാരുടെയും മുന്നിൽ വായിൽ കോഴിക്കോട്ട തിരികെ കയറ്റിയത് പോലെയല്ലേ നിൽക്കുന്നതെന്നൊക്കെ നന്ദിനി ഇങ്ങനെ വിനായകനെ കുറ്റം പറയാം. അവസാനം സംസാരിക്കുന്നതും പഴി കേൾക്കുന്നതും ഞാൻ. അപ്പം അങ്ങനെയൊന്നും നീ പറയല്ലേ നന്ദിനി, നീ പറഞ്ഞതുപോലെ ദേ പണം എല്ലാ മക്കൾക്കും തുല്യമായി വീതിച്ച് അതിലൊരു പങ്കായ 1,33,333 രൂപയാണ് തരാൻ പറ്റുള്ളൂ ഞാൻ പറഞ്ഞതല്ലേ എന്ന് വിനായകൻ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടല്ലേ വിക്രം ആ ഒരു ബാധ്യത ഏറ്റെടുത്തത് എന്ന് ചോദിച്ചു. ഇനി അത് കൊടുക്കേണ്ട ബാധ്യത നമ്മൾക്കില്ലല്ലോ. ഓ അത് ശരി, അതിനു മുൻപ് വേണമെങ്കിൽ ഇറങ്ങി പൊക്കോണമെന്നുള്ള മട്ടിൽ അമ്മ പറഞ്ഞു തന്നു നിങ്ങൾ കേട്ടില്ല അല്ലേ മനുഷ്യാന്ന് ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെട്ടു. ആ ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ല, അഥവാ പറഞ്ഞാലും അവർ തടയില്ലെന്നേ പറഞ്ഞോളൂ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അത്ര പെട്ടെന്നൊക്കെ ഇവിടെ നിന്ന് ഇറങ്ങി കൊടുക്കുന്നത് നിനക്ക് തോന്നുന്നുണ്ടോ നന്ദിനി? ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടിട്ട് ഇങ്ങനെ ഇതിനകത്ത് കഴിയുന്നതിനേക്കാളും ഭേദം വല്ല വാടക വീട്ടിലും കഴിയുന്നതാണെന്നൊക്കെ പറയുമ്പം എന്നിട്ട് മാസാമാസം വാടക കൊടുക്കുന്ന നിന്റെ അച്ഛൻ വരുമോന്ന് ചോദിച്ചു. എൻ്റെ അച്ഛനെ വിളിച്ചാലുണ്ടല്ലോ. അയ്യോ ഞാൻ അങ്ങനെ വിളിച്ചതൊന്നുമല്ല, നമുക്ക് ഓരോ മാസം എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ തന്നെ അത് പരിഹരിക്കാനേ നിന്റെ അച്ഛൻ കൂടിയ കൂട്ടത്തില്ലല്ലോ എന്ന് പറയായിരുന്നു. എന്ത് വിശ്വാസം നമ്മൾ ഇവിടുന്ന് ഇറങ്ങി പോകുമെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. നിങ്ങളുടെ അമ്മ എന്നോട് എന്താ പറഞ്ഞത്? നിങ്ങളെ ഞാൻ ചളിക്കുണ്ടിൽ വലിച്ചിട്ടെന്നല്ലേ? എടി അത് നമ്മളാ കടം വീട്ടുമെന്ന് പറഞ്ഞപ്പോൾ അവർ സന്തോഷിച്ചു. പിന്നെ നീ പറഞ്ഞിട്ടാണല്ലോ ഞാൻ അതിൽ നിന്ന് പിന്മാറിയത്. അത് അറിഞ്ഞപ്പോൾ ഉള്ള ദേഷ്യം കൊണ്ട് പറഞ്ഞു പോയതായിരിക്കും എന്ന് വിനായകൻ പറയുമ്പോൾ ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളത്? ഒരു പണിക്കും പോകാതെ വിശ്വേട്ടൻ പെരയ്ക്കകത്ത് കയറിയിരിക്കുന്നതിന്റെ കാരണം ശ്രീജേട്ടത്തി പിടിച്ചു വെക്കുന്നതാണെന്ന് അമ്മ പറയുന്നുണ്ടോ? ഇല്ലല്ലോ. എനിക്കറിയാം എന്നോട് പണ്ട് മുതലേ അമ്മയ്ക്ക് ഒരു വിരോധം ഉണ്ടെന്ന്. അതൊക്കെ നിനക്ക് വെറുതെ തോന്നുന്നതാണെന്ന് വിനായകൻ എന്തായാലും പറഞ്ഞു. അമ്മ കറുത്തിട്ടൊരു അക്ഷരം മുഖത്ത് പോയി നോക്കി പറയാറ് പോലും ഉണ്ടോ? ഇല്ല. അങ്ങനെയുള്ള അമ്മയാണ് ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് ആ വേദയോടെ എന്നെ കൊണ്ട് മാപ്പ് ചോദിപ്പിച്ചതെന്ന കാര്യമൊക്കെ പറഞ്ഞു. അവൾ വലിയ ജഡ്ജിയുടെ മകളായതുകൊണ്ടായിരിക്കും അല്ലേ ആ സമയത്ത് വഴക്കൊഴിവാക്കാനും അന്തരീക്ഷം തണുപ്പിക്കാനും അമ്മ അങ്ങനെ ഒരു വഴി കണ്ടെന്നേ ഉള്ളൂ. ഓഹോ, അപ്പം നന്ദിനി മാപ്പ് പറഞ്ഞാൽ എല്ലാ പ്രശ്നങ്ങളും തീർന്നു എന്നാണല്ലേ അതിൻ്റെ അർത്ഥമെന്ന് നന്ദിനി ചോദിക്കണം. തെറ്റു മുഴുവനും അപ്പം എൻ്റെ തലയിൽ കെട്ടിവെക്കാം, അതിനു വേണ്ടിയിട്ടല്ലേ ഇന്ന് രാവിലെ മുതൽ അമ്മ നമ്മളെ നാണം കെടുത്തിക്കൊണ്ടിരിക്കുന്നതാ. നമ്മൾ രണ്ടുപേരൂടെ പലഹാരം വാങ്ങിച്ചുകൊണ്ടൊന്ന് ഒളിച്ചു വെച്ച് കഴിക്കുകയാണത്രേ. അമ്മ പറഞ്ഞൊക്കെ നിങ്ങൾ ഓർക്കുന്നില്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ആ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അമ്മ പറഞ്ഞതിൽ എന്താ തെറ്റ്?
അവർ പറയുന്ന കാര്യങ്ങളൊക്കെ സത്യമല്ലേ? ഇനിയിപ്പോൾ അവർ പറയുന്ന സത്യങ്ങളൊന്നും നിനക്ക് കേൾക്കാൻ മനസ്സില്ലെങ്കിൽ അവർ പറയുന്നതൊക്കെ നീയായിട്ടങ്ങ് അവഗണിച്ച് വിട്ടേക്ക്, അപ്പൊ പിന്നെ കുഴപ്പമില്ലല്ലോ എന്ന് പറഞ്ഞു. എന്തെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറഞ്ഞു വഴക്കുണ്ടാക്കി പോവാനേ എളുപ്പമുണ്ട്, പക്ഷേ ഒറ്റയ്ക്ക് പോയി ജീവിക്കാൻ ഇപ്പോഴത്തെ അവസ്ഥയിൽ അതത്ര എളുപ്പമൊന്നുമല്ല. അത് മനസ്സിലാക്കി ഇത്തിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഭർത്താവ് ഭാര്യയ്ക്ക് പറഞ്ഞു കൊടുത്തിട്ട് ഭർത്താവ് അങ്ങ് കയറി കിടന്നു. നന്ദിനി നിന്ന് ആലോചന അങ്ങ് തുടങ്ങി. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് വിക്രത്തിനെ ആട്ടോ. വിക്രം ആണെന്നുണ്ടെങ്കിൽ ഒന്ന് ഫ്രഷ് ആയിട്ട് ഇങ്ങനെ വരും. അപ്പോൾ വേദ കണ്ടു. വേദ എവിടെയും വിഷമിച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞപ്പം അതേ നീ കിടന്നില്ലേ എന്ന് വിക്രം വേദയോട് ചോദിക്കുകയും ചെയ്തു. ആഹാ, ദേ വേതാളത്തിന് ഇമോഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ടോ എന്ന് വിക്രം ചോദിക്കുക. കണ്ണുകളൊക്കെ നിറഞ്ഞിരിക്കുകയാണല്ലോ എന്നും പറഞ്ഞു കേട്ടോ. എന്തിനാ ഇപ്പൊ ഇവിടെ ഇരുന്നിങ്ങനെ കരയുന്നത്, നിന്നെ ഞാൻ തല്ലാൻ വന്നതുകൊണ്ടാണോന്ന് ചോദിക്കുമ്പം അതിനുള്ളത് അപ്പൊ തന്നെ നിങ്ങൾക്കമ്മ തന്നില്ലേ എന്ന് ചോദിച്ചു. ഓ അത് ശരിയാണല്ലോ, പിന്നെന്തിനാ ഞാൻ thanks പറഞ്ഞപ്പോ നീ കരഞ്ഞതെന്നൊക്കെ വിക്രം ചോദിക്കാം. ഞാൻ എനിക്കിഷ്ടമുള്ളപ്പോ കരയുകയും ചിരിക്കുകയും ഒക്കെ ചെയ്യും, അതല്ലേ ഇപ്പൊ ഞാൻ നിങ്ങളെ ബോധ്യപ്പെടുത്തണമെന്നുണ്ടോ? ഇല്ലല്ലോ. ആ ദാ ഇപ്പൊ ഇതെല്ലാം കറക്റ്റ് ആയെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വേദയോട് എന്തെങ്കിലും ചോദിക്കുമ്പോൾ ഇങ്ങനെ തിരിച്ചു പറയുകയും തർക്കിക്കുകയൊക്കെ ചെയ്യുന്ന വേദ ശങ്കരനാരായണൻ കാണാനേ ഒരു രസമുള്ളൂ എന്ന് വിക്രം അന്നേരം പറഞ്ഞു. അപ്പൊ വേദ ഇങ്ങനെ നോക്കുക, സങ്കടപ്പെട്ട് കരഞ്ഞൊരു മൂലയിൽ ചുരുണ്ടു കൂടിയിരിക്കുന്നത് നിനക്ക് ചേരില്ല എന്ന് പറഞ്ഞു. അപ്പൊ മനുഷ്യർക്ക് ഇമോഷൻസ് ഉണ്ടാകും, അപ്പൊ അതിനനുസരിച്ച് പെരുമാറുകയും ചെയ്യുന്നു. അത് മനസ്സിലാക്കണമെങ്കിലേ ആദ്യം മനുഷ്യനാകണമെന്ന കാര്യം നമ്മുടെ വേദ പറയുക. മനുഷ്യത്വം എന്താണെന്ന് നിങ്ങൾ അറിയുകയും വേണമെന്ന് പറഞ്ഞു. അപ്പൊ നീ പറഞ്ഞത് ശരിയാ, ഞാൻ മനുഷ്യത്വം ഇല്ലാത്തവനാ, ഗുണ്ടയാ, തെമ്മാടിയാ ഒക്കെ ഞാൻ സമ്മതിക്കുന്നു. ഇതൊന്നും അല്ലാത്ത നീ പിന്നെ എന്തിനു വേണ്ടിയിട്ടാ ഇവിടെ ഇങ്ങനെ ചടഞ്ഞുകൂടി കയറിയിരിക്കുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ ഒരുപാട് തവണ ആവർത്തിച്ച ചോദ്യം ചോദിച്ച് എന്തിനാ നിങ്ങൾ വെറുതെ കഷ്ടപ്പെടുന്നത്? എനിക്ക് തരാനേ ആ ഒരു പഴയ ഉത്തരം തന്നെ ഉള്ളൂ എന്ന് പറഞ്ഞു വേദ. നിങ്ങളുടെ ഭാര്യ ആയതുകൊണ്ടാണെന്നുള്ള ആ ഒരു ഇത്. അപ്പൊ ഭാര്യയോ എന്താ അല്ലേ എന്ന് ചോദിക്കുമ്പോൾ എന്നും പറഞ്ഞ് വിക്രം അങ്ങനെ നിൽക്കുക. നിഷേധിച്ചാലും ആരും വിശ്വസിക്കത്തക്ക വിധത്തിൽ അത് നാട് മുഴുവൻ അറിയുകയും ചെയ്തുവെന്നും അതുകൊണ്ട് തന്നെ ആ ഒരു വിധത്തിൽ ഇനി ഞാൻ പെരുമാറാനും തീരുമാനിച്ചു എന്നുള്ള കാര്യവും പറഞ്ഞു ഈ വേദ. എന്ന് വെച്ചാൽ നീ എന്താ ഉദ്ദേശിച്ചത്? ഇത്രയും കാലം ഈ വീട്ടിൽ പെരുമാറിയതുപോലെയല്ല ഇനി ഈ വേദ പെരുമാറാൻ പോകുന്നത് എന്നാണ് അതിൻ്റെ സാരം. മനസ്സിലായോ എന്ന് ചോദിച്ചു. അപ്പൊ എന്ന് വെച്ചാൽ നീ എന്താ പറഞ്ഞു വരുന്നത്? അതിനെ നിങ്ങൾ നേരിട്ട് കാണാനിരിക്കുന്നതല്ലേ ഉള്ളൂ, അപ്പൊ കണ്ടോളാൻ പറഞ്ഞു. അങ്ങനെ വേദ വിക്രത്തിനെ വെല്ലുവിളിക്കുക, ഇനി മുതൽ നിങ്ങൾ വേറെ വേദയെ കാണുമെന്നും പറഞ്ഞു വേദ അകത്തേക്ക് കയറിപ്പോയി. വേദ അത് പറഞ്ഞിട്ട് പോയപ്പോൾ അതെന്താ അവൾ അങ്ങനെ പറഞ്ഞേ, എന്തെങ്കിലും ആവട്ടെ എന്ന് പറഞ്ഞു വിക്രം അകത്തേക്ക് കയറിപ്പോയി. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്ന അവിടെ ആ SIയും അതുപോലെ വേദയുടെ ആങ്ങളെയും കൂടെ സംസാരിക്കുക. അപ്പോൾ ഈ കേസിനെ പറ്റിയുള്ള കാര്യങ്ങളൊക്കെയാണ് സംസാരിക്കുന്നത്. അപ്പം ഇതെല്ലാം പരസ്പര ബന്ധമുള്ള കാര്യങ്ങളല്ലേ സാറെന്ന് ചോദിക്കുമ്പം അതൊന്നും നമുക്ക് ബാധകമല്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ പൊന്നെ സാറേ, ഈ പോൾ കാട്ടൂക്കാരനും അതുപോലെ ശ്രീനിവാസനും തമ്മിൽ അല്ലെങ്കിൽ തന്നെ ശത്രുതയില്ല. ഇന്നത്തെ ആക്രമണം പോൾ കാട്ടൂക്കാരൻ നടത്തിയതാണെന്ന് വരുത്തി തീർക്കാൻ നമ്മൾ ശ്രമിച്ചിട്ടുമുണ്ടെന്ന് പറഞ്ഞു. തീർച്ചയായും ഇതിനെതിരെ അയാൾ ഇറങ്ങുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ അയാൾ ഇറങ്ങിയാൽ അതിനകത്ത് വെട്ടാനും കുത്താനും വിക്രം ഉണ്ടാകും എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അങ്ങനെ ഈ ഒരു കാര്യങ്ങളെല്ലാം പറഞ്ഞ് ഇവർ പ്ലാൻ ചെയ്യും. എന്നിട്ട് ആ എടുത്ത ഫോട്ടോ അവരങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയാണ്. അതായത് വിക്രം തോക്ക് ചൂണ്ടിക്കൊണ്ട് നിൽക്കുന്നത്. ആ ഫോട്ടോ ഞാൻ കൊടുത്തു കഴിഞ്ഞപ്പം ഈ ഫോട്ടോൻ്റെ ജെനുവിനിറ്റി അതൊക്കെ ഒന്ന് പ്രൂവ് ചെയ്യുക എന്നൊക്കെ പറയുന്നത് അത്ര എളുപ്പമുള്ള കാര്യമൊന്നുമല്ല. അതുകൊണ്ട് ഇത് നമുക്ക് ഉപകാരപ്പെടുമെന്നൊക്കെ ഇയാൾ പറഞ്ഞു. പക്ഷേ ഇതുകൊണ്ട് എനിക്കൊരു ഉപകാരം ഉണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഏതായാലും താൻ അയച്ചു തന്നത് നന്നായെന്ന് പറഞ്ഞുകൊണ്ട് ഇവരിങ്ങനെ നിൽക്കുക. അങ്ങനെ അതും പറഞ്ഞ് SI അങ്ങോട്ടേക്ക് പോയി. തൊട്ടടുത്ത നിമിഷം വേദ കിടന്നുറങ്ങുമ്പോൾ വേദയുടെ ഫോണിലേക്ക് ചേട്ടനൊരു ഫോട്ടോ അയച്ചെടുത്തു. അതും വിക്രം ഇങ്ങനെ ദേ ഇങ്ങനെ തോക്ക് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഫോട്ടോ ഇട്ടിട്ട് ഒരു വോയിസ് നോട്ടും കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു. ഇത് അടുത്ത കൊലപാതകത്തിനുള്ള ആ ഒരു റിഹേഴ്സലാണ് ഈ എടുത്തിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞു. ഇത് കേട്ട് നമ്മുടെ വേദ തകർന്നു പോയിട്ടോ. വേദ ആകെ തകർന്നിരിക്കുക. എന്നിട്ട് നേരെ വിക്രത്തിനെ വിളിച്ചു. അപ്പോൾ വിക്രത്തിനെ അയാൾ വിളിച്ചു. അപ്പോൾ ഹലോ സാർ, എന്താ കാര്യമെന്ന് ചോദിച്ചു. അതുപോലെ നീ എവിടെയാ, വീട്ടിൽ ഉറങ്ങിയോന്ന് ചോദിച്ചു. ഇല്ല സാർ, ഈ സമയത്തൊരു പണി ഏറ്റെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടോ എന്ന് ശ്രീനിവാസൻ ചോദിക്കുമ്പം എന്താ സാറെന്ന് ചോദിച്ചു. അപ്പോൾ പോൾ കാട്ടൂക്കാരൻ്റെ വീട്ടിലെ ഇന്ന് രാത്രി ആളില്ല എന്നുള്ളൊരു ഇൻഫർമേഷൻ കിട്ടിയിരുന്നു. അവിടുന്ന് ഞാൻ മുൻപ് എടുത്തു മാറ്റി ആ ഒരു കാര്യങ്ങളും അല്ലെങ്കിൽ ഫയലും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ എടുത്തു മാറ്റാൻ നോക്കിയാൽ അത് നമുക്കൊരു ഗുണമായിരിക്കുമെന്ന് പറഞ്ഞു. ഞാനിപ്പോൾ എന്താ ചെയ്യേണ്ടത് സാറെന്ന് ചോദിച്ചു. വിക്രം, നമ്മുടെ ആൾക്കാർ പുറത്തുണ്ട്, എന്ത് വേണമെന്ന് അവർ പറയും, നീ അത് ചെയ്താൽ മാത്രം മതിയെന്നും ഇയാൾ പറയാം. ശരി സാർ, ഞാനിപ്പോൾ ഇറങ്ങിയെന്ന് പറഞ്ഞു. ശരി ഗുഡ്, അപ്പോൾ കാര്യം കഴിഞ്ഞിട്ട് നമുക്ക് കാണാമെന്ന് പറഞ്ഞു. ശരി സാറെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം പോകാനായിട്ട് ഇറങ്ങുക. ഷർട്ടൊക്കെ ഇട്ട് പുറത്തേക്ക് ഇറങ്ങി ചെല്ലുമ്പോൾ കാണുന്ന കാഴ്ച എന്ന് പറഞ്ഞാൽ വേദയാണ്. അപ്പോൾ വേദ ചോദിച്ചു, നിങ്ങൾ രാത്രി എവിടെ പോവാണെന്ന്. ഞാൻ എവിടേക്കാണ് പോകുന്നതെന്ന് നിന്നെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമൊന്നും എനിക്കില്ല എന്ന് വിക്രം വേദയോട് പറയുന്നു. മാറി നിൽക്കടി അങ്ങോട്ടെന്ന് പറഞ്ഞ് തട്ടി മാറ്റുമ്പം തൽക്കാലം മാറി നിൽക്കാൻ മനസ്സില്ല, ഇന്ന് വിക്രം ഇനി എങ്ങോട്ട് പോകുന്നില്ല എന്ന് പറഞ്ഞു. അത് നീയാണ് തീരുമാനിക്കുന്നത്, ഇന്ന് രാത്രി ഞാൻ തന്നെയാണ് തീരുമാനിക്കുന്നതെന്ന് പറയുമ്പോൾ ഒന്ന് പോടിയെന്ന് പറഞ്ഞുകൊണ്ട് വിക്രം വണ്ടിയിലേക്ക് കയറിയിരുന്ന് ചാവിയിലേക്ക് തൊടാൻ നോക്കിയപ്പോഴത്തേക്കും വേദ ആ ചാവി എന്താ ചെയ്തു, ഊരി അങ്ങ് എടുത്തു. ദേ വേഷം കെട്ട് എൻ്റെ അടുത്ത് കാണിക്കരുത്, അടിച്ച് കാരണം ഞാൻ പൊളിക്കും, എപ്പോഴും തടയാൻ അമ്മ കണ്ടു എന്ന് വരില്ല എന്ന് പറഞ്ഞു. അമ്മയെ ഞാൻ ഉറക്കെ വിളിച്ചാൽ വരും, കാണണോന്ന് ചോദിച്ചു. അന്നേരം വേദ, എന്നാ നീ അത് ചെയ്തേ, വരുമ്പോ ദേ ഇതും കൂടി കാണിച്ചു കൊടുക്കുമെന്നും പറഞ്ഞുകൊണ്ട് വിക്രം തോക്ക് ചൂണ്ടി നിൽക്കുന്ന ഫോട്ടോ വിക്രത്തെ തന്നെ വേദ കാണിച്ചു കൊടുത്തു. വിക്രം ഞെട്ടിപ്പോയി വേദ ഇത് കാണിച്ചപ്പോൾ. വിക്രത്തിന് എന്ത് പറയണമെന്നറിയാതെ ഒരു സെക്കൻഡ് സ്തംഭിച്ച് നിന്നു പോയി. ഇത്രയും കാലം ചെറിയ രീതികളിലുള്ള അടിയും തല്ലുകളും ഒക്കെ നടത്തിയെന്ന് മാത്രമേ അമ്മയ്ക്ക് അറിയുകയുള്ളൂ. നടു റോട്ടിൽ മനുഷ്യനെ ചുട്ടുകൊല്ലാൻ മാത്രം വലുതായ ഒരു ക്രിമിനലാണ് തൻ്റെ മകനെന്ന് ആ പാവം അമ്മയെ ഞാൻ അറിയിക്കണോ എന്ന് വേദ അന്നേരം വിക്രത്തിനോട് ചോദിച്ചു. ഈ ഫോട്ടോ നിങ്ങളെ കാണിക്കാൻ വന്നപ്പോഴാ അകത്തെ സംസാരം ഞാൻ കേട്ടതെന്ന കാര്യം വേദ പറഞ്ഞു. ആർക്കോ വേണ്ടി നിങ്ങൾ ഈ രാത്രിയിൽ ഒരുങ്ങി ഇറങ്ങുകയാണെന്നുള്ളത് എനിക്ക് മനസ്സിലായെന്നും വേദ പറഞ്ഞു. ആ ആള് ആരാണെന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഇന്ന് രാത്രി ഇനി നിങ്ങൾ പുറത്ത് പോവണ്ടെന്ന് പറയുമ്പോൾ നീ തന്നെ ബ്ലാക്ക് മെയിൽ ചെയ്യാണെന്ന് ചോദിച്ചു. അതെ, അങ്ങനെയെങ്കിൽ അങ്ങനെ തന്നെ. തൽക്കാലം അമ്മയുടെ പേരും വെച്ച് ഞാൻ നിങ്ങളെ ബ്ലാക്ക് മെയിൽ ചെയ്യുകയാണ് എന്ന് തന്നെ പറഞ്ഞു വേദ. പിന്നെ ധിക്കരിച്ച് പോകാൻ കഴിയുമെങ്കിൽ എനിക്കതൊന്ന് കാണണമെന്നും പറഞ്ഞു കേട്ടോ. ഇത് അമ്മയെ കാണിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് നിങ്ങൾക്കറിയില്ലേ എന്നൊക്കെ വേദ ചോദിക്കുമ്പോൾ വിക്രത്തെ പൂട്ടി, മണിച്ചിത്ര താഴിട്ട് തന്നെ പൂട്ടിയെന്ന് പറയാം.
അല്ലെങ്കിൽ തന്നെ അമ്മയ്ക്ക് ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ട്. മകൻ്റെ വീരപരാക്രമങ്ങളൊക്കെ കണ്ട് പൊടിയും തട്ടി മരിക്കാനാണ്, ഹൃദയം പൊട്ടി മരിക്കാനാണ് നിങ്ങളുടെ അമ്മയുടെ വിധിയെങ്കിൽ അത് തടയാൻ എനിക്കാവത്തില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു. എടി കരുനാവെടുത്ത് എന്തും പറയുമെന്ന് വിചാരിക്കേണ്ടെന്ന് വിക്രം പറയുമ്പോൾ ഞാൻ അങ്ങനെ പറഞ്ഞതുകൊണ്ട് നിങ്ങളുടെ അമ്മയ്ക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. പക്ഷേ നിങ്ങൾ എൻ്റെ വാക്ക് ധിക്കരിച്ച് ഈ രാത്രി ശ്രീകാര്യം ശ്രീനിവാസന് വേണ്ടി ഇറങ്ങി പുറപ്പെട്ടാൽ ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ സംഭവിക്കുമെന്ന് പറഞ്ഞു. അതിന് കാരണം നിങ്ങൾ മാത്രമായിരിക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു. അങ്ങനെ അതും പറഞ്ഞ് മര്യാദയ്ക്ക് ഇറങ്ങി അകത്തേക്ക് പോകുന്നതാണ് നിങ്ങൾക്ക് നല്ലതെന്നൊക്കെ പറഞ്ഞ് വേദ വിക്രത്തിനെ മുറിക്കകത്തേക്ക് ഇട്ട് പൂട്ടി. അങ്ങനെ നമ്മുടെ വേദയ്ക്ക് സമാധാനമായി, വിക്രത്തിന് സമാധാനം പോയി. വിക്രം ഇങ്ങനെയോ ടെൻഷൻ അടിച്ചിരിക്കുക. ഈ സമയത്ത് വിക്രം ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ജനൽ വഴിയൊക്കെ പുറത്തേക്ക് നോക്കുമ്പോൾ ഉറക്കം ഒഴിഞ്ഞ് ഇങ്ങനെ വേദ വിക്രത്തിന് കാവലിരിക്കുക കേട്ടോ. അതിനുശേഷം ഫോൺ എടുത്ത് വിക്രം ഇങ്ങനെ അവരെ വിളിച്ചു പറയാനായിട്ട് തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.